Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. പുതിയ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മെത്രാന്മാർക്കുള്ള ഫോർമേഷൻ കോഴ്സ് റോമിൽ ആരംഭിച്ചു. ലോകമെമ്പാടുമായി പുതുതായി നിയമിതരായ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബിഷപ്പുമാർക്കുള്ള കോഴ്സ് റോമിൽ ആരംഭിച്ചു. സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ പതിനൊന്ന് വരെ നടക്കുന്ന കോഴ്സിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുതിയ മെത്രാന്മാർ പങ്കെടുക്കുന്നുണ്ടെന്ന് പൊന്തിഫിക്കൽ വാർത്താ ഏജൻസിയായ ഫീഡഡ് റിപ്പോർട്ട് ചെയ്തു. പരമ്പരാഗതമായി സെപ്റ്റംബറിൽ നടക്കുന്ന ഈ വാർഷിക കോഴ്സ് പുതിയ ബിഷപ്പുമാരെ അവരുടെ ദൗത്യം ശരിയായ വിധത്തിൽ നയിക്കാൻ സഹായിക്കാൻ ഉതകുന്നതാണ്. എഴുപത്തിയെട്ട് ബിഷപ്പുമാർ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പുതിയ കോഴ്സിൽ പങ്കുചേരുന്നു. അതേസമയം നൂറ്റി പതിനാല് ബിഷപ്പുമാർ രൂപതാ മെത്രാന്മാർക്കു വേണ്ടിയുള്ള കോഴ്സിൽ പങ്കുചേരുമെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. പൗരസ്ത്യ സഭയിൽ നിന്നുള്ള അഞ്ച് ബിഷപ്പുമാരും റോമൻ കുരിയയിൽ സേവനമനുഷ്ഠിക്കുന്ന അഞ്ച് ബിഷപ്പുമാരും ഇതിൽ പങ്കുചേരുന്നുണ്ട്. ഐക്യം, സഹവർത്തിത്വം, ലോകമെമ്പാടുമുള്ള പ്രാദേശിക സഭകൾക്കിടയിൽ ശക്തമായ ബന്ധം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സംയുക്ത കൂട്ടായ്മകളും കോഴ്സും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ കുർബാന, ആരാധനാ ക്ലാസുകൾ, ചർച്ചകൾ എന്നീ രീതിയിലാണ് കോഴ്സ് നടക്കുകയെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. പുതുതായി നിയമിതരായ ബിഷപ്പുമാരെ സെപ്റ്റംബർ പതിനൊന്ന് വ്യാഴാഴ്ച ലയോ പതിനാലാമൻ മാർപ്പാപ്പ പോൾ ആറാമൻ ഹാളിൽ ഒരുമിച്ച് സ്വീകരിക്കും. മെത്രാൻ ശുശ്രൂഷയുടെ നിർവഹണത്തിലുണ്ടായിരിക്കും നിരവധി വെല്ലുവിളികളെ നേരിടാനും ലോകമെമ്പാടുമുള്ള സഹോദര ബിഷപ്പുമാരുമായി സംഭാഷണത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും റോമിൽ ഒരുമിച്ച് ദിവസങ്ങൾ ചെലവഴിക്കുന്നതിനുമുള്ള അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെ ബിഷപ്പുമാർക്കായി പഠന സെമിനാറുകൾ നടത്തുന്ന പാരമ്പര്യം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് സഭയിൽ ആരംഭിച്ചത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.